വർക്കല ചെമ്മരുതി മുട്ടപ്പലം ബംഗ്ലാവുമുക്ക് റസിഡൻസ് ഏരിയയിൽ ഉൾപ്പെടെ നാട്ടുകാരുടെ വെള്ളം കുടി മുട്ടിയിട്ട് വർഷങ്ങളായെന്ന് പരാതി. പ്രദേശത്തെ കിണറുകളിൽ വെള്ളത്തിന് അസഹ്യമായ ദുർഗന്ധവും രുചി വ്യത്യാസത്തിനും കാരണം ആസിഡിന്റെ അംശം കലർന്ന വെള്ളമാണെന്ന് പരിശോധനയിൽ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. രാസവസ്തുവിന്റെ ഉറവിടം കണ്ടെത്തി വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും അതുവരെ കുടിവെള്ളം എല്ലാ വീടുകളിലും എത്തിക്കാമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള അധികൃതർ പ്രതിഷേധിച്ച നാട്ടുകാർക്ക് നൽകിയിരുന്ന ഉറപ്പും ഇപ്പോൾ പാഴായി.
നമുക്ക് ഇവിടെ ആ, നമ്മുടെ ആ, പത്തൊമ്പതാം വാർഡിന്റെ ഈ മംഗളാമുക്കുന്ന താഴോട്ടുള്ള പ്രദേശത്ത് കുടിവെള്ള പ്രശ്നം തുടങ്ങിയിട്ട് ആ, മനസ്സിലായിട്ട്, കുടിവെള്ള പ്രശ്നം നേരത്തെ ഉണ്ട്, മനസ്സിലായിട്ട് ഇപ്പോൾ എട്ട് മാസത്തിൽ കൂടുതലായി. ഒക്ടോബർ മാസമാണ് ഈ ഇഷ്യൂ ഉണ്ടായത്, കഴിഞ്ഞ മഴയത്ത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, ഹെൽത്തിന് പരാതി കൊടുത്തു. ഹെൽത്ത് വന്നത് ചെക്ക് ചെയ്തിട്ട് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം അത് പൊല്യൂഷൻ കൺട്രോളിനോട്ട് ഡയറക്റ്റ് ചെയ്തു. അവർക്ക് മനസ്സിലായിരുന്നു ഇത് പൊല്യൂഷനായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണെന്ന്. അപ്പോൾ പൊല്യൂഷൻ കൺട്രോളുകാർ വന്നു. വന്നതിന് ശേഷം ഈ വെള്ളത്തിന് പ്രശ്നമുണ്ടെന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് വെള്ളം സപ്ലൈ ചെയ്യണമെന്നും പഞ്ചായത്തിന് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ പഞ്ചായത്ത് ഇന്നിപ്പം ഏഹ്, എട്ട് മാസം കഴിഞ്ഞു, ഏഹ്, ഇതേവരെ വെള്ളം തന്നിട്ടില്ല. അതിനുശേഷം കളക്ടർക്ക് പരാതി കൊടുത്തതിന്റെ പേരിൽ കളക്ടർ ഉത്തരവിട്ടു, ഇമ്മീഡിയറ്റ് ആയിട്ട് വെള്ളം കൊടുക്കണമെന്ന്. ജനുവരിയിൽ ഇട്ട ഉത്തരവാണ്, വെള്ളം തന്നിട്ടില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡുകാർ ഇതിന്റെ സോഴ്സ് എവിടെ നിന്ന് കണ്ടുപിടിക്കാൻ എട്ട് മാസം എടുത്തിട്ടും അവർ ഇപ്പോഴും തയ്യാറല്ല. ഞങ്ങൾ ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടി മ- മനുഷ്യാവകാശ കമ്മീഷനെയും ഓംബുഡ്സ്മാനെയും സമീപിച്ചതിന്റെ ആ, ഫലമായിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ ആ, ഇത് നമ്മുടെ ആ, കേസ് പരിഗണിക്കുകയും അത് കേൾക്കുകയും അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിടുകയും ചെയ്തു. ആ ഉത്തരവിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പതിനാല് മാ- മെയ്യിലാണ് ആ ഉത്തരവ് വന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കണമെന്ന് പറയാൻ ആ, ആ, നമ്മുടെ ഡയറക്ടറേറ്റ് ഓഫ് പഞ്ചായത്തിന് നിർദ്ദേശം കൊടുത്തു. ഡയറക്ടറേറ്റ് ഓഫ് പഞ്ചായത്ത് സെക്രട്ടറി ചെമ്മരുതി പഞ്ചായത്തിന് നിർദ്ദേശം കൊടുക്കണമെന്നാണ് എഴുതിയിരുന്നത്. പക്ഷേ ഇന്ന് വരെ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. ആ, രണ്ടാമത്തെ കാര്യം, മനുഷ്യാവകാശ കമ്മീഷന്റെ ഓർഡറിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓഫീസിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കാതിരിക്കാൻ അതിന് സ- എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനോട് മൂന്ന് ആഴ്ചക്കകം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് മൂന്നാഴ്ചക്കകം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ ഇവരുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റേയും കൂടെ വിളിച്ചിട്ടൊരു ഇൻസ്പെക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പ്രിന്റിംഗ് പ്രസ്സിൽ വന്നിട്ടുണ്ട്. പക്ഷേ പരാതിക്കാരനായ ആളിനെ പോലും അകത്ത് കയറ്റാതെ അവരകത്ത് പോവുകയും അവിടെ എന്തോ ഒരു ഏഹ്, പുകമറ സൃഷ്ടിച്ചുകൊണ്ട് അവർ പുറത്തു വരികയും വീട്ടിൽ പിന്നെ പുറത്ത് വന്ന് കുറെ കിണറുകളുടെ വെള്ളം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. വെള്ളം സാമ്പിൾ എടുക്കുന്നത് ഞാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓഫീസറോട് വളരെ മാന്യമായിട്ട് ചോദിച്ചത്, നിങ്ങൾക്ക് ഈ വെള്ളം ടെസ്റ്റ് ചെയ്താൽ ഇത് പ്രൂവ് ചെയ്യാൻ പറ്റുമോ? വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞു, ഈ വെള്ളം ടെസ്റ്റ് ചെയ്താൽ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എന്താണ് ടെസ്റ്റ് ചെയ്യുന്നത്? ഹെവി മെറ്റൽസും പി എച്ച് വാല്യൂ. ഹെവി മെറ്റൽസും പി എച്ച് വാല്യൂവും വെച്ചിട്ട് ഈ പറയുന്ന പ്രിന്റിംഗ് സ്ഥാപനത്തിൽ നിന്നാണ് ഈ പൊല്യൂഷൻ വരുന്നതെന്ന് ഉറപ്പിക്കാൻ അവർക്ക് പറ്റില്ല. പിന്നെ എന്തിനാണ് ഈ നാടകം കളിക്കുന്നത്? അവർ ഈ വീണ്ടും നേരത്തെ ടെസ്റ്റ് ചെയ്ത വെള്ളമാണിത്. നേരത്തെ ടെസ്റ്റ് ചെയ്ത വെള്ളം ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റ് ഫെബ്രുവരിയിൽ ടെസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്ത് മൂന്ന് കെമിക്കൽസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചു.
ഇന്നേ വരെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഡിക്ലെയർ ചെയ്യുകയോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അറിവിലുണ്ടായിരുന്ന ഒരു കാര്യമല്ല ഇതിനകത്ത് കെമിക്കൽസ് യൂസ് ചെയ്യുന്നെന്നുള്ളത്. Chemicals, fountain solution, chemical wash, V O C solutions, ഇത് മൂന്നും വെരി ഡേഞ്ചറസ് ആയിട്ടുള്ള, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആണ്, കെമിക്കൽസ് ആണ്. ഇത് മണ്ണിൽ വീഴാൻ പാടില്ല എന്ന് അതിന്റെ ബോട്ടിൽസ് തന്നെ എഴുതിയിട്ടുണ്ട്. ഈ സാധനം മൂന്നുമാണ് അവര് ഇത്രയും നാൾ ഗാർഡനിങ് എന്ന് പറഞ്ഞ് പിറ്റിലോട്ട് ഒഴുക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അത് കണ്ടുപിടിച്ചിരിക്കുന്നു, ഗ്രൗണ്ട് വാട്ടറിന്റെ അറിവനുസരിച്ച്, ഗ്രൗണ്ട് വാട്ടറിന്റെ ഇൻസ്പെക്ഷൻ അനുസരിച്ച്. അതിനുശേഷം അവര് അത് കെ ഇ ഐ എൽ എറണാകുളത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കുന്നു. കെ ഇ ഐ എൽ എറണാകുളത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നത് ജനുവരിയിലാണ്. ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ ഒരു ഇൻസ്പെക്ഷൻ നടത്തി. അതിനകത്ത് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നു, കെ ഇ ഐ എല്ലിലേക്ക് ഈ കെമിക്കൽ കൊണ്ടുപോയിട്ടില്ല. കെ ഐ എല്ലിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം അവര് വേറൊരു അൺഓതറൈസ്ഡ് ഏജൻസിക്ക് ഈ കെമിക്കൽസ് വിറ്റിരിക്കുന്നു. അത് ക്രിമിനൽ കേസാണ്.
പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പ്രൈമറി ഹെൽത്ത് സെന്ററും നടത്തിയ വിവിധ പരിശോധനകളിൽ രാസവസ്തുക്കളുടെ ഉറവിടം സമീപത്തുള്ള സ്വകാര്യ പ്രിന്റിംഗ് പ്രസിൽ നിന്നാണെന്ന് മനസ്സിലാക്കി. പക്ഷേ ഇതുവരെയായിട്ടും ഇവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കുവാൻ പഞ്ചായത്ത് അധികൃതർക്കും ബന്ധപ്പെട്ട മറ്റുദ്യോഗസ്ഥർക്കും സാധിച്ചിട്ടില്ല.
നമുക്ക് ഒമ്പത് വർഷമായി.
വയറ്റിന് ബുദ്ധിമുട്ട് വന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷമാണ് ഈ വെള്ളത്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പം മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഇവിടത്തെ ആണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്തിരുന്നോ?
പിന്നെ വേറെ ഇവിടെ വേറെ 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 ഒരു സ്ഥാപനം ഇവിടെ എങ്ങും ഇല്ല. ആകെ ഈ ഒരു സ്ഥാപനം മാത്രമേ ഉള്ളൂ.
കിണറ്റിന്റെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുവാണ്.
നിങ്ങൾ തെളിവ്
നമ്മൾ മോട്ടർ അടിച്ചിട്ടേക്കുമായിരുന്നു. വൈകുന്നേരത്ത് വന്ന് ചൂട് സമയത്തായിരുന്നു നമ്മൾ വന്ന് വെള്ളം കോരിയപ്പോൾ ഒരു സ്മെല്ലും ഭയങ്കര നാറ്റവും വന്നു. അങ്ങനെ കോരി നോക്കിയപ്പോൾ അത് മേളിലില്ല നെയ് തെളിയുന്നതൊക്കെ തെളിഞ്ഞു നിന്നു. അപ്പൊ നമുക്ക് വന്നിട്ട് എട്ട് വർഷം.
എനിക്ക് പുറത്ത് പോയി എടുക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് പുറത്ത് പോയി എടുക്കാൻ പറ്റൂല. അതുകൊണ്ട് നമുക്ക് എനിക്ക് എനിക്ക് ഞാൻ ക്യാൻസർ പേഷ്യന്റാണ്, ഞാൻ ഭിന്നശേഷിയാണ്, ഞാൻ അൻപത് ശതമാനം ഭിന്നശേഷിയാണ്. പിന്നെ ഇപ്പൊ ഇപ്പൊ ഒട്ടും എനിക്ക് നടക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ എനിക്ക് വെള്ളം നമുക്ക് എനിക്കെന്നല്ല ഈ നാട്ടിൽ എല്ലാവർക്കും വെള്ളം കിട്ടിയെങ്കിലേ പറ്റുള്ളൂ. അതിലൊന്ന് ഞാൻ കൂടിയാണ്. എനിക്ക് പിന്നെ ഒരു ഗ്ലാസ് വെള്ളം അപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് എടുക്കാൻ പറ്റത്തില്ല. പോലീസ് സ്റ്റേഷന്റെ അവിടെ പോയി അൻപത് രൂപ ഒരു കുട്ടിക്ക് കൊടുത്ത് ഇരുപത് ലിറ്റർ വെള്ളം, രണ്ട് തന്നാസിലായിട്ട് ഇരുപത് ലിറ്റർ വെള്ളം എടുത്തോണ്ട് വന്നാണ് ഒരാഴ്ച നിൽക്കുന്നത്.
അമ്മയ്ക്ക് എന്താ
നമുക്ക് പറഞ്ഞില്ലേ, നമുക്ക് ഈ വെള്ളത്തിന്റെ പ്രശ്നം തന്നെയാണ്, വേറെ ഒന്നുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനുമില്ല. ഞങ്ങൾക്ക് ഈ വെള്ളം, നല്ല വെള്ളം കിട്ടണം, അത്രയേ ഉള്ളൂ. എനിക്ക് തന്നെ പൊടി കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ്, എനിക്ക് എൻ്റെ മക്കളെ മക്കളൊക്കെ ഉള്ളതാണ്. അവരൊക്കെ വന്ന് ഇവിടെ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ, വെള്ളം കുടിച്ചിട്ട് പോകുമ്പോൾ കൊച്ചുങ്ങൾക്ക് വയറുവേദന, ഛർദിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അമ്മയ്ക്ക് എന്താണ് അസുഖം?
എനിക്ക് ക്യാൻസർ.
ഇപ്പം വെള്ളം എങ്ങനെ വാങ്ങുന്നത്?
ഏ ഇപ്പൊ ഈ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ പൈപ്പ് ലൈനിലെ വെള്ളം നമ്മൾ പിടിച്ചു വെക്കും.
വെള്ളം ഇപ്പം എങ്ങനെയാണ് വീട്ടിൽ ഉപയോഗിക്കുന്നത്?
പിടിച്ചു വെച്ച് ഇന്ന് പിടിച്ചു വെച്ചിട്ട് നാളെ അത് ഉപയോഗിക്കുള്ളൂ. എന്ന് വെച്ചാൽ ഇതിന്റെ ബ്ലീച്ചിങ് പൗഡറിന്റെ സ്മെല്ലുള്ളത് കൊണ്ട്. പിന്നെ കുടിക്കാൻ ഈ വണ്ടികളിൽ കൊണ്ടുവരുന്ന വെള്ളമില്ലേ, കുപ്പിയില്, ആ വെള്ളമാണ് കുടിക്കാനായിട്ട്, കൊച്ചുങ്ങൾക്ക് കുടിക്കാനായിട്ട് രണ്ട് ദിവസം കൂടുമ്പോൾ അമ്പത് രൂപ വെച്ച് മേടിക്കും. ഇന്ന് അവർ കൊണ്ടുവരും, ഇന്ന് ഇന്ന് കൊണ്ടുവന്ന ഇന്ന് കൊണ്ടുവന്നിട്ട് പോയാന്നും അറിയത്തില്ല. അങ്ങനെയാണ് നമ്മളവിടെ കുറച്ച് വീട്ടുകാർ അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. എന്ന് വെച്ചാൽ ഒന്നിക്കൊന്നിരാടായാലും പൈസ വേണ്ടേ മേടിക്കാൻ, അതിന് നിവർത്തിയില്ല. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്നിട്ട് മേടിച്ചില്ല, മേടിക്കാൻ പൈസ ഇല്ലാഞ്ഞോണ്ട് മേടിച്ചില്ല.
പ്രിന്റിംഗ് പ്രസിൽ നിന്നുള്ള കെമിക്കൽ വേസ്റ്റ് കൊണ്ടുപോകുന്നത് അംഗീകാരമില്ലാത്ത കമ്പനിയാണെന്ന് വിവരാവകാശ രേഖയിൽ പറയുമ്പോഴും വളരെ വിചിത്രമായ മറുപടിയാണ് പ്രിന്റിംഗ് പ്രസ് മാനേജർ പറയുന്നത്.
എന്റെ മാനേജരാണ്. എന്റെ പേര് രജികുമാർ. ഞാൻ ഈ പ്രിന്റിംഗ് പ്രസിന്റെ മാനേജരാണ്. ഞാൻ ഏതാണ്ട് മുപ്പത്തിമൂന്ന് വർഷമായി ഞാൻ പ്രിന്റിംഗ് പ്രസ്സിൽ ജോലി ചെയ്യുന്നു. ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ട്, ചെന്നൈയിൽ ജോലി ചെയ്തിട്ടുണ്ട്, തിരുവനന്തപുരത്ത് ജോലി ചെയ്തിട്ടുണ്ട്, ഇവിടെ എല്ലാം ജോലി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്തിട്ടുണ്ട്. ഇത് ലോകത്തിൽ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല പ്രിന്റിംഗ് പ്രസ്സിൽ പൊല്യൂഷൻ ഉണ്ടെന്ന് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. എത്രയോ ഗൾഫിലൊക്കെ നിയമം കർശന നിയമങ്ങളാണ്. എന്നിട്ട് പോലും അവിടെ പോലും ഈ പൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് പ്രിന്റിംഗ് പ്രസ്സിൽ പൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതും വന്നിട്ടില്ല. ഇത് എന്തോ ഒരു പ്രോപ്പഗണ്ടയുടെ അടിസ്ഥാനത്തിൽ ഈ രാഹുൽ ജിത്ത് എന്ന് പറയുന്ന സാറിന്റെ തന്നെ നമ്മുടെ മുതലാളിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. ആ പ്രോപ്പഗണ്ടയുടെ അടിസ്ഥാനത്തിൽ അവൻ എങ്ങനെയെങ്കിലും ഈ പത്തറുപത്തെട്ട് സ്റ്റാഫുകളുണ്ട് ഇവിടെ, അവരിത് പൂട്ടിക്കണമല്ലോ. അവൻ ഗൾഫിൽ നിന്ന് എന്തോ അനധികൃതമായി കുറെ പൈസയും സമ്പാദിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്നിട്ട് നാട്ടുകാരെ കുറെ കൊട്ടിയിട്ട് ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഈ പ്രസ്സിൽ പിന്നെ ഈ കഴിഞ്ഞ ഏതാണ്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒക്ടോബർ മുതൽ പല എല്ലാ വിധത്തിലുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡായാലും പഞ്ചായത്തിൽ നിന്നായാലും ബാക്കിയുള്ള എല്ലാ വകുപ്പുകളിൽ നിന്നും പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ഏറ്റവും കൂടിയ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വന്ന് പരിശോധന നടത്തി എല്ലാം പിന്നെ ഓക്കെ ആണെന്ന് അവർ സമ്മതിച്ച് ഒരു പ്രശ്നവുമില്ല. ഇവിടെ ഉപയോഗിക്കുന്ന ഡെവലപ്പറാണ് പ്ലേറ്റ് എക്സ്പോസിംഗ് ഡെവലപ്പർ. ആ ഡെവലപ്പർ പോലും ആൽക്കലീനാണ്. അതിനകത്ത് ആസിഡോ അല്ലാന്നുണ്ടെങ്കിൽ കെമിക്കലിന്റെ ഒരു അംശവുമില്ല. നൂറ് ശതമാനം അവർ പരിശോധിച്ച് സർട്ടിഫൈ ചെയ്ത് കോപ്പികളെല്ലാം നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ നിയമപരമായിട്ടല്ലാത്ത ഒരു കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യുന്നില്ല. ഇവർക്കൊക്കെ പ്രത്യേക അജണ്ടയും കാര്യങ്ങളും ഉള്ളതുകൊണ്ടും, അതായത് ഇത്രയും കുടുംബങ്ങൾ പത്തറുപത്തെട്ട് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുക അല്ലെന്നുണ്ടെങ്കിൽ അതിനെ പൂട്ടിക്കുക എന്നുള്ള ഒറ്റ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പിന്നെ കുറെ ആൾക്കാരുടെ അവരുടെ കുറെ ആൾക്കാരെയും കൂട്ടിയിട്ട് ഇതിനകത്ത് ഇപ്പം നമ്മളെ നമുക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിനകത്ത് നൂറ് ശതമാനം ഉറപ്പായിട്ടും പറയുന്നു, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, ഒരു കെമിക്കലും ഇല്ല, ഒരു പൊല്യൂഷനും ഇല്ല, ഒന്നുമില്ല. നമ്മൾ ഞാൻ ഇതിനകത്ത് തന്നെ താമസിക്കുന്നത്. ഇത് വെള്ളവും ഇവിടുത്തെ വെള്ളം തന്നെ ഞാനും ഉപയോഗിക്കുന്നത്, കുളിക്കുന്നതും കുടിക്കുന്നതും മൂത്രം എല്ലാം ബാത്റൂമിൽ പോകുന്നതും എല്ലാം ഈ വെള്ളം തന്നെ. എനിക്കൊരു പ്രശ്നവുമില്ല. അത് മാത്രമല്ല, ഈ പ്രസിഡന്റ് രണ്ടാമത്തെ വീടാണ് ഈ പിന്നെ ഈ സാറിന്റെ മകളുടെ വീട്. ഈ പ്രസിഡന്റ് അവർക്ക് പൊല്യൂഷൻ ഇതേപോലെ പ്രശ്നം വരേണ്ടതല്ലേ. ഈ പരാതിക്കാരന്റെ വീടിന്റെ തൊട്ടടുത്ത വീടാണ് സാറിന്റെ മകൾ താമസിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പ്രശ്നം വരണ്ടേ? അങ്ങനെയൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് എന്തോ മനസ്സിൽ കരുതിക്കൊണ്ട് പിന്നെ മനഃപൂർവ്വം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇതാണ് എനിക്കിതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പിന്നെ മണ്ണിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ജലത്തിന്റെ പ്രശ്നം കൊണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ കക്കൂസ് മാലിന്യങ്ങൾ അതിനകത്ത് കലരുന്നോണ്ടായിരിക്കും. അല്ലാതെ നമ്മുടെ പ്രസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൊല്യൂഷനും ഇല്ല.
എത്ര വർഷമായി ഈ പ്രസ് തുടങ്ങിയിട്ട്?
ഈ പ്രസ് തുടങ്ങിയിട്ട് ഇരുപത് വർഷമായി. ഇരുപത് വർഷം കൊണ്ടില്ലാത്ത പരാതികളാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് കുത്തി കുത്തി പൊക്കിക്കൊണ്ടുവരുന്നത്.
ഇവിടെ നിന്ന് പ്രത്യേകിച്ച് യാതൊരുവിധ കെമിക്കൽ വേസ്റ്റും ഇല്ല.
ഇല്ല, ഒന്നുമില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുപ്പത്തിമൂന്ന് വർഷമായിട്ട് ഈ പ്രിന്റിംഗ് പ്രസ്സിലാണ് ജോലി ചെയ്യുന്നത്. ഏറ്റവും കർശനമായ നിയമങ്ങൾ നടപ്പാക്കുന്ന ഗൾഫ് പോലുള്ള സ്ഥലങ്ങളിൽ പോലും ഈ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സംഭവമാണ്. ഇവർ വെറുതെ ഒരു പ്രോപ്പഗണ്ടയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് വ്യക്തിപരമായ പല താല്പര്യങ്ങളും കാണും. അതിനെ ഉദ്ദേശിച്ചാണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്. അതേ ഉള്ളൂ എനിക്ക് പറയാൻ. അത്രയും.
H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.